USAയിൽ നിന്നും ഡോക്ടറേറ്റ് നേടി പ്രത്യേക ചികിത്സാ രീതികളിലൂടെ ബുദ്ധിമാന്ദ്യം സംഭവിച്ചവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് പത്രപരസ്യം നൽകിയാണ് മോഹൻദാസ് തട്ടിപ്പ് നടത്തിയത്. പത്തനംതിട്ട അടൂർ തട്ടേൽ സ്വദേശിയായ മോഹൻദാസ് MD വൈദ്യ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. എറണാകുളം എളമക്കരയിലെ ലൈഫ് സയൻസ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനം കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ്. പ്രത്യേക തരത്തിലുള്ള രത്നക്കല്ലുകൾ, പേൾ, ഡയമണ്ട് എന്നിവയിട്ട വെള്ളം നൽകി സംസാരശേഷി ഉൾപ്പെടെ തിരികെ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനു പുറമെ ഷോക്ക് ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയും ചികിത്സയിലുണ്ടായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയുടെ 20 വയസ്സുള്ള മകളുടെ സംസാരശേഷി വീണ്ടെടുക്കാമെന്ന് പറഞ്ഞ് 14 ലക്ഷം രൂപയാണ് കൈവശപ്പെടുത്തിയത്. 6 മാസം ചികിത്സ തുടർന്നെങ്കിലും മാറ്റമില്ലാതെ വന്നതോടെയാണ് പരാതിപ്പെട്ടതും തട്ടിപ്പ് ബോധ്യമായതും. മകളുടെ വായ മൂടിക്കെട്ടി മർദ്ദിച്ചതായും എതിർത്തപ്പോൾ ചൂരലുകൊണ്ട് അടിച്ചതായും പരാതിയിലുണ്ട്. എളമക്കരയിൽ ഒരു വർഷമായി കോടികൾ വിലമതിക്കുന്ന വീട്ടിലാണ് ചികിത്സ നടക്കുന്നത്. കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. പ്രതിയെ ആലുവ കോടതിയിൽ ഹാജരാക്കി. TP Shafeeq, Indiavision, Kochi.